T G, Rahul Gandhi ഇപ്പോൾ പുതിയൊരു കാര്യം പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ഇംഗ്ലണ്ടിൽ വെച്ചാണ് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയത് എന്ന്. അപ്പോൾ പ്രതിപക്ഷം അത് വളരെ പരിഹാസം രാഹുൽ ഗാന്ധിക്ക് നേരെ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയിൽ നിന്ന് ചരിത്രം ആരും പഠിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്തത് ഇത്രത്തോളം നമ്മുടെ ചരിത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരാളെ എന്താണ് ഈ ഇത്രയും ഇതാക്കി വലിയ നേതാവാക്കി കൊണ്ട് നടക്കുന്നത്?
വേറെ ആളാരാ? ആള ആ കുടുംബത്തിലെ ആൾ വേണ്ടേ? ആ കുടുംബം ഉള്ളതുകൊണ്ട് മാത്രം നിലനിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇല്ലെങ്കിൽ ഛിന്ന ഭിന്നമായി പോകും. രാഹു രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞിട്ട് സോണിയാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയില്ല. നരസിംഹറാവു പ്രൈം മിനിസ്റ്ററായി. എന്തായിരുന്നു കോൺഗ്രസിൻ്റെ അന്നത്തെ സ്ഥിതി? അന്ന് പിരിഞ്ഞു പോയതാണ് മമതാ ബാനർജി, കോൺഗ്രസിൽ നിന്ന് പോയതാണ്. ഈ മണിശങ്കർ അയ്യർ രണ്ടാഴ്ച മമതാ ബാനർജിയുടെ കൂടെ ടി എം സിയിൽ ചേർന്നിട്ട് പിന്നെ തിരിച്ചു വന്നതാണ്. അർജുൻ സിംഗ് വേറെ പാർട്ടി ഉണ്ടാക്കുന്നു, പ്രണബ് മുഖർജി വേറെ പാർട്ടി ഉണ്ടാക്കുന്നു. ഓരോരുത്തരും ഓരോരുത്തരും അവരവർക്ക് തോന്നിയ പോലെ പാർട്ടിയൊക്കെ ഉണ്ടായി കോൺഗ്രസ് ഛിന്ന ഭിന്നമായിക്കൊണ്ടിരുന്നു. അപ്പോൾ ഫൈനലി ഇവർ കോൺഗ്രസിന് മനസ്സിലായി, സോണിയാഗാന്ധിക്ക് മനസ്സിലായി, ഈ കുടുംബമാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ കുടുംബത്തിൽ ജനിച്ച ആരെങ്കിലും, അയാൾ എത്ര വലിയ പൊട്ടനോ എന്തുമായിക്കോട്ടെ, അയാൾക്ക് മാത്രമേ കോൺഗ്രസിനെ ഒരുമിപ്പിച്ച് നിർത്താൻ പറ്റുള്ളൂ. അയാൾ ബുദ്ധിശൂന്യനാണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. നമ്മളുടെ ആലുവാക്കാരൻ കോൺഗ്രസ് നേതാവ് T H Mustafa. T H Mustafa എത്രയോ കാലം മുമ്പ് പറഞ്ഞു ഇയാൾ ജോക്കറാണ്. അപ്പോൾ ഓർക്കാതെ പറഞ്ഞു പോയതാണ്. അന്ന് വലിയ ബഹളമായി ടി എച്ച് മുസ്തഫയെ തല്ലിക്കൊല്ലണം. ടി എച്ച് മുസ്തഫ പിന്നെ പിൻവലിച്ച് മാപ്പ് പറയുകയൊക്കെ ചെയ്ത് പിന്നെ ഒരു പ്രായം ചെന്ന മനുഷ്യനാണല്ലോ. ഏതായാലും അധികകാലം കഴിയാതെ ടി എച്ച് മുസ്തഫ മരിച്ചു പോവുകയും ചെയ്തു. മുസ്തഫ ഇത് തുറന്നു സത്യാവസ്ഥ പറഞ്ഞതാണ്. അച്യുതാനന്ദൻ അമുൽ ബേബി എന്ന് വിളിച്ചത്, ഇങ്ങനെയൊക്കെ ഇതെല്ലാം ഓർക്കാപ്പുറത്ത് വരുന്ന കമൻസാണ്. അച്യുതാനന്ദൻ പിന്നെ ഇങ്ങനെ ഷാർപ്പായിട്ട് ആളുകളെ കളിയാക്കുന്നതിൽ അഗ്രഗണ്യനാണ് പണ്ടുമുതൽ. ടി എച്ച് മുസ്തഫ അങ്ങനെ ആയിരുന്നില്ല, കോൺഗ്രസ്സുകാരനും കൂടെയാണ്. എന്നിട്ടും പറഞ്ഞു പോയി ഇയാളൊരു ജോക്കറാണെന്ന് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ ജോക്കർ ഇല്ലാതെ ഇത് നിലനിർത്താൻ പറ്റുന്നില്ല. പിന്നെയും ഭേദമാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രശ്നം, വൈകുന്നേരമായി കഴിഞ്ഞാൽ അവരുടെ പേഴ്സണാലിറ്റി മാറുന്നു, വേറൊരു പേഴ്സണാണ് പിന്നെ പ്രിയങ്ക ഗാന്ധി. അത് മാനേജ് ചെയ്യാൻ പ്രയാസമാണ്. അത് ചിലരുടെ സ്വഭാവത്തിലെ ഒരു കുറ്റമല്ല, അതൊരു കുറവാണ്.
നമ്മൾ അത് ശ്രദ്ധിക്കാതെ പോകും. നമ്മളിൽ തന്നെ പലർക്കൊക്കെ ഇതുണ്ട്, രാവിലെ ഒരു സ്വഭാവം, വൈകുന്നേരം വേറൊരു സ്വഭാവം. അപ്പോൾ നമ്മുടെ അമ്മ പറയും, എടാ രാവിലെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് വേണ്ടാതിനും പറയരുത്, പുള്ളി ഭീകരമായി. നമുക്കും അറിയാം, ഒരു ഒരു പത്ത് മണി കഴിയുന്നത് വരെ അച്ഛൻ ഒരു ആ കൂടെ ഉടക്കിലെ വേറൊരു മൂഡിലായിരിക്കും. പത്ത് മണി കഴിഞ്ഞ് പിന്നെ പുള്ളി നോർമലാവും. ഇങ്ങനെയൊക്കെയാണ്. നിർഭാഗ്യവശാൽ ഇവർക്ക് ഞാനിവർക്ക് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ആണെന്നോ അല്ലെങ്കിൽ ബൈപ്പോളാർ ഡിസോർഡർ ഉണ്ടെന്നോ ഒന്നും പറയുകയൊന്നുമല്ല. അങ്ങനെ ചില പേരുകളൊക്കെ ഉണ്ട് ഇത്തരം സ്വഭാവത്തിന്. ബട്ട് that is അവരുടെ ഒരു കുറവാണത്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രാത്രിയിൽ പ്രസംഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒരു ഏഴ് മണി കഴിഞ്ഞാൽ അവരെ പബ്ലിക്കിൽ കാണാൻ സാധ്യമല്ല നിങ്ങൾക്ക്. അതിൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു അവർ മിസ്ബിഹേവ് ചെയ്യുന്നതിൻ്റെ. That was around ഒരു seven forty five in the night. Security Delhi പോലീസുമായിട്ടെന്തോ ഒരാൾ തല്ലുവോ എന്തോ തള്ളുവോ. അപ്പോൾ സെക്യൂരിറ്റിക്ക് അത് അറിയാമെന്നുള്ള മട്ടിൽ അവർ പെരുമാറുന്നു. തല്ലിയിട്ടും ഇയാൾ പ്രതികരിക്കുന്നില്ല. പെട്ടെന്ന് അവരെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകും. അങ്ങനെ ഒരു ഒരു സ്വഭാവക്കാരിയാണ്. ഇപ്പോൾ ഇവിടെ വയനാട് മത്സരിക്കാൻ വന്നപ്പോൾ ആഫ്റ്റർ സെവൻ ഓ ക്ലോക്ക് അവരുടെ പ്രോഗ്രാം. സാധാരണ രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്ത് മണിയാകും കഴിഞ്ഞാൽ കേസെടുക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഒരു കണക്കിന് പത്ത് മണിക്ക് അങ്ങ് നിർത്തുകയാണ് പ്രസംഗം. അങ്ങനെ അങ്ങ് പ്രസംഗിക്കുമല്ലോ. ഇതൊന്നും പ്രിയങ്ക ഗാന്ധിയിൽ കാണാൻ സാധ്യമല്ല. അപ്പം അവർക്ക് സാധാരണഗതിയിൽ മാക്സിമം സെവൻ ഓ ക്ലോക്ക് ആണ് അവരുടെ ടൈം. അപ്പോൾ അവരെ ഫുൾ ടൈം അവരിപ്പോൾ ഗുജറാത്തിൽ എ ഐ സി സി കൂടിയല്ലോ, അതിലെ ഒരു തീരുമാനം സംഘടന പ്രിയങ്ക ഗാന്ധിയെ ഏൽപ്പിക്കാമെന്ന്. അതായത് ഇപ്പോൾ കെ സി വേണുഗോപാൽ ഇരിക്കുന്ന പൊസിഷനിൽ പ്രിയങ്ക ഗാന്ധി ഇരിക്കുക. അപ്പോൾ കെ സി വേണുഗോപാൽ നിസ്സഹായനാണ്, ഷോർട്ടായാലും എന്ത് ചെയ്യാൻ, അവർ തീരുമാനിച്ചത് തീരുമാനിച്ചു. ഫാമിലി ഹാസ് ടു ഡിസൈഡ് എന്നാണ് എല്ലാവരും പറയാറുള്ളത്. ഇപ്പോൾ ഇവർ എ ഐ സി സി കൂടിയിട്ട് എന്ത് തീരുമാനിച്ചു കഴിഞ്ഞാലും ഫൈനലി ഫാമിലി എന്ത് തീരുമാനിക്കുന്നോ അത് നടക്കും. ഇപ്പോൾ ഫാമിലിയിൽ പ്രശ്നം പ്രിയങ്ക ഗാന്ധിയെ സംഘടന ഏൽപ്പിക്കുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് എതിർപ്പുണ്ട്. കാരണം രാഹുലിനറിയാം പ്രിയങ്ക എന്നേക്കാൾ മിടുക്കിയാണെന്നറിയാം, കാരിസ്മയും കൂടുതലുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ മൂക്കുണ്ട്, ഇതുപോലൊക്കെയുള്ള സംഗതികൾ. അല്ല, ഇന്ത്യൻ ജനതയ്ക്ക് അതൊക്കെ വലിയൊരു കാര്യമാണ്. സൈഡ് വ്യൂവിൽ ഇന്ദിരാഗാന്ധി പോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം യുണീക്ക് സെല്ലിംഗ് പോയിൻറ്റ്സാണ് പ്രിയങ്ക ഗാന്ധിയുടെ. ബട്ട് ചേട്ടന് സമ്മതമല്ല. ആ ചേട്ടൻ ഭയക്കുന്നു എന്നെ ഓവർടേക്ക് ചെയ്ത് ഇവള് ഷൈൻ ചെയ്യും എന്ന് ഭയക്കുന്നു. എന്നാൽ ചേട്ടന് സ്വയം ഇത് ചെയ്യാനുള്ള സാമർഥ്യമുണ്ടോ? അതുമില്ല.
നിന്നിടത്ത് നിന്ന് മുങ്ങുക, ഇങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ പരിപാടി. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇപ്പോഴും ഇല്ലല്ലോ, അവർ മുങ്ങിയിരിക്കുക. എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ക്ലോസ് റിലേറ്റീവ്സിൻ്റെ മെഡിക്കൽ എമർജൻസി അറ്റൻഡ് ചെയ്യാൻ അമേരിക്കയിൽ പോയി എന്നാണ് പറയുന്നത്. ആരെ ഈ ക്ലോസ് റിലേറ്റീവ്? അവരുടെ ഭർത്താവ് പ്രിയങ്ക വാദ്ര ഇവിടെ കിടന്ന് ഇ ഡിയുമായിട്ട് ഗുസ്തി പിടിക്കുന്നുണ്ട്. സോണിയാഗാന്ധി സുഖമില്ലെങ്കിലും ഇവിടെ തന്നെയുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഏതാ ഈ ക്ലോസ് റിലേറ്റീവ്? അതോ അവരുടെ തന്നെ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണോ? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നരേന്ദ്രമോദിയെ പൂവിട്ട് തൊഴണം. കാരണം ഈ രഹസ്യം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലാതെ പോവില്ലല്ലോ. ഇൻ്റലിജൻസ് അറിയാതെ ഇവർക്കൊരു ഫ്ലൈറ്റ് എടുത്തിട്ട് ആകാശത്തേക്ക് പോകാനൊന്നും പറ്റില്ല. കറക്റ്റായിട്ടറിയാം എവിടെയാണ് പോകുന്നത്, എന്താണെന്നൊക്കെ. ബട്ട് ആ രഹസ്യം പുറത്ത് വിടാതെ സൂക്ഷിക്കുന്ന മാന്യത, ഇവർ ഇത്രയും ചീത്തയും തെറിയൊക്കെ പറഞ്ഞിട്ടും ആ മനുഷ്യൻ ആ ആയുധം ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാനും പോകുന്നില്ല. കാരണം ഉപയോഗിക്കരുത് കേട്ടോ, അത് ഒരു ശരിയായ സംഗതിയല്ല. ബട്ട് ഇത് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വാജ്പേയി രണ്ട് മുട്ടും ഓപ്പറേറ്റ് ചെയ്തു. അമേരിക്കയിലൊന്നും പോയില്ല, ഇപ്പോൾ ബോംബെയിൽ ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിലാണ്. ലൈവ് കൊടുക്കാൻ പറഞ്ഞു വാജ്പേയി. എനിക്കൊരു വിരോധമില്ല. പുള്ളി ആ പൈജാമയൊക്കെ അങ്ങ് പൊക്കി വെച്ചിട്ട് ദേ എൻ്റെ രണ്ട് മുട്ട് പോയി, പ്രധാനമന്ത്രിയാണ്, എൻ്റെ രണ്ട് മുട്ട് പോയി അത് മാറ്റി വയ്ക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഞാൻ ദേ ആശുപത്രി കിടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എന്നെ ബോധം കെടുത്തും. ഒരു കാര്യം ഞാൻ എന്ത് വേണമെങ്കിൽ കാണിച്ചു, തുണിയില്ലാതെ എന്നെ കാണിക്കരുത്. കാരണം ബോധം കെട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് അറിയാൻ പറ്റില്ല. ആ പുള്ളി പറഞ്ഞു എൻ്റെ ഓപ്പറേഷൻ ലൈവായിട്ട് വേണമെങ്കിൽ കാണിച്ചു. ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ബുള്ളറ്റിന് ഇറങ്ങും ഡോക്ടർമാരുടെ. ആ ഓപ്പറേഷൻ ഫിഫ്റ്റി പെർസെൻറ്റായി, സിക്സ്റ്റി പെർസെൻറ്റായി, അതായി, കംപ്ലീറ്റായി, സക്സസ്ഫുള്ളായി കഴിയും. ഇതിലൊക്കെ എന്താ ഇത്ര വലിയ സീക്രട്ട്? പക്ഷെ അത് സീക്രട്ടാണ്. പിണറായി വിജയൻ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ ചികിത്സ, എന്താ അസുഖം എന്താ? ഞാൻ വായിച്ചത് നമ്മുടെയൊക്കെ കാര്യമല്ലോ. ഞാനൊന്ന് ആശുപത്രി പോകാമെന്ന് വെച്ചാൽ എത്ര പേരോട് സമാധാനം പറയണമെന്നറിയാമോ? ആ ആശുപത്രിയിലേക്ക് തിരിയുന്ന റോഡ് വരുമ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ഞാൻ, ആ എന്ത് പറ്റി ചേട്ടാ ആശുപത്രിയിലേക്കാ? ആ അതേടൂ, രണ്ട് ദിവസമായി പനിയെന്ന്. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഒരു ആൾക്കൂട്ടം ഉണ്ടായി. ഡോക്ടർ ജേക്കബിൻ്റെ അടുത്താണോ പോകുന്നത്, അവിടെ പോകരുത്, ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് പോകും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കംപ്ലീറ്റ് ഡയഗ്നോസിസ് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ട് നമുക്ക് ആശുപത്രി കയറാൻ പറ്റുള്ളൂ. നമ്മുടെ അസുഖം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. ആൾക്കാരോട് പോണ വഴിക്ക് മുഴുവൻ പിടിച്ചു നിർത്തി ഈ അസുഖം വിവരം മുഴുവൻ എല്ലാവരും അറിയും. നമ്മൾ പറയുകയും ചെയ്ത് ഇപ്പം എന്താ പനി വന്നു പനി വന്നു വേറെ എന്തെങ്കിലും വന്നു വന്നു. ഇവർക്കിതൊക്കെ രഹസ്യമാണ്. എന്നാൽ നമ്മുടെ കാശിൻ്റെ പുറത്താണ് ഇവർ പോകുന്നത്.
ഈ എന്നെ പിടിച്ചു നിർത്തി രോഗവിവരം ചോദിക്കുന്ന ആശാന്മാർ പത്ത് പൈസ എൻ്റെ ചികിത്സയ്ക്ക് ചിലവാക്കിയിട്ടില്ല. താൻ ആരോട് താനെന്തിനാ അന്വേഷിക്കുന്നത് എനിക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ബട്ട് അത് ചോദിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു പൊതു ചട്ടം. അങ്ങനെയാണ് നമ്മളതുകൊണ്ട് അസുഖ വിവരവും ചരിത്രവും സംഗതിയും കഴിഞ്ഞ വർഷം ഇത് വന്നിരുന്നോ, ഇത് ആദ്യമായിട്ടാണോ വരുന്നത്, ഇതൊക്കെ നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. ഇവർക്ക് ആ ഒരു ബാധ്യതയില്ല. നമ്മുടെ പൈസയിൽ ഇയാൾ അമേരിക്കയ്ക്ക് പോകും. എന്തൊരു കഷ്ടമാണ്. അതൊന്നും അനുവദിച്ചുകൂടാത്തതാണ്. ഏതായാലും coming back to our original point, Rahul Gandhi ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ എത്ര, അമ്പത്തെട്ട് വയസ്സ് മറ്റോ ആയില്ലേ? ഇല്ലേ, അമ്പത്തെട്ടോ?
ഉം, ആ അമ്പതിന് മുകളിലാണ്
ആ, അമ്പതിന് മുകളിൽ, അറുപതിന് താഴെ, ഇതാണല്ലോ.
താഴെ. അതെ.
ഈ പ്രായത്തിലെത്തിയ ഒരു മനുഷ്യൻ്റെ സ്വഭാവം ഇനി നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? It is impossible. സാധാരണഗതിയിൽ എൻ്റെ ഒരു ഒരു ഒബ്സർവേഷൻ, അത് സംഘത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരാളിൻ്റെ ബേസിക് സ്വഭാവങ്ങൾ മാറില്ല. അതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് ബേസിക് സ്വഭാവം പോലും കുറേ മാറ്റിയെടുക്കാൻ പറ്റും. ബട്ട് ആഫ്റ്റർ ട്വൻറ്റി ഫൈവ്, നിങ്ങൾക്ക് പരമേശ്വർജി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആഫ്റ്റർ ട്വൻറ്റി ഫൈവ് നിങ്ങൾ ഈ തെങ്ങ് കമ്പിയിട്ട് വലിച്ചു കെട്ടുമല്ല, ഇങ്ങനെ വലിച്ച് കെട്ടാം. ആ കമ്പി എപ്പോഴെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ തെങ്ങ് പതുക്കെ, പെട്ടെന്നങ്ങ് പോകുന്നുമില്ല, സ്പ്രിങ് പോലെ പതുക്കെ തെങ്ങ് പഴയ രീതിയിലേക്ക് പോകും. ഇതാണ് മനുഷ്യ സ്വഭാവം. അപ്പോൾ ഈ പ്രായത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം ആര് മാറ്റാൻ പോകും? അങ്ങേര് ഇറാറ്റിക്കാണ്. ഈ ചരിത്രം ഇപ്പോൾ അങ്ങേർക്കറിഞ്ഞു ഈ സൗത്ത് ആഫ്രിക്ക എന്നുള്ളത് തെറ്റി ഇംഗ്ലണ്ടെന്നായി പറഞ്ഞൊക്കെ പോയി കാണാം. ചിലപ്പോൾ മനുഷ്യരിൽ ഇപ്പോൾ സംഭവിക്കാറുണ്ട് ഇപ്പം മെമ്മറി സ്ലിപ്പാകുന്നതൊക്കെ. ബട്ട് തുടരെ തുടരെ ഇത് സംഭവിക്കുമ്പോൾ അത് ഒരു ഒരു പ്രശ്നമാണ് ഒരു രാഷ്ട്രീയ നേതാവിന്. അപ്പോൾ പിന്നെ പുള്ളി ചെയ്യേണ്ടത് മെല്ലെ പുറകോട്ട് മാറുക, ക്ലോസ് സർക്കിളിൽ മാത്രം പെരുമാറുന്ന ആളായിട്ട് മാറുക. You can be in the party, you can hold an official position in the party, but പൊതുപ്രസംഗത്തിനോ വാഗ്വാദത്തിനോ അതിനോ അതിനൊന്നും പോകാതിരിക്കുക.
അപ്പം ഇങ്ങനെ പോയാൽ ഈ കോൺഗ്രസ്സിന് പിന്നെ ഇതിപ്പോൾ ദേശീയ തലത്തിൽ ഉയർന്നു വരുന്ന നേതാക്കന്മാരാരും ഇല്ലല്ലോ.
കോൺഗ്രസ്സിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കോൺഗ്രസിൻ്റെ കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന വലിയൊരു കല്ലാണ് ഈ കുടുംബം. എന്നാൽ ആ കല്ലില്ലാതെ കോൺഗ്രസ്സിന് നിലനിൽപ്പില്ല. എന്ത് ചെയ്യും? ഈ കല്ലെടുത്ത് കളഞ്ഞാൽ കോൺഗ്രസ് നേരെയാകുമെങ്കിൽ പണ്ടേ അവരെടുത്ത് കളഞ്ഞേനെ. പക്ഷേ അവർക്കറിയാം ഈ കല്ലാണ് നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരം. അതല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ഇരുപത്തെട്ട് കോൺഗ്രസ് ഉണ്ടാകും. സിദ്ധരാമയ്യ വേറെ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ട് പോകും, ഡി കെ ശിവകുമാർ വേറെ കോൺഗ്രസ് ഉണ്ടാക്കും, കേരളത്തിൽ മൂന്നോ നാലോ കോൺഗ്രസ് ആകും. ഇതെല്ലാം നിൽക്കുന്നത് ഈ അമ്മച്ചിയും പിള്ളേരും ഉള്ളതുകൊണ്ടാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഇവരൊക്കെ തമ്മിൽ വലിയ ശത്രുക്കളല്ലേ.
ബി ജെ പിക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയുമ്പോൾ എല്ലാവരും പറയും എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് മോദിയും അമിത്ഷായുമാണ്. ശരി, മോദിയുടെയും അമിത്ഷായുടെയും കാലം കഴിഞ്ഞാലോ? അപ്പോൾ ഇത് തകർന്നു പോവുക? ഇല്ല, ടപ്പെന്ന് പറഞ്ഞ് ആൾ പൊങ്ങി വരും. ഏയ് ഈ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ, ഗുജറാത്തിൽ,
രാജസ്ഥാൻ,
ഇവിടെ രാജസ്ഥാൻ പ്ലസ് ഒറീസ, അവിടെയൊക്കെ അവർ പുതിയ ഫിഗേഴ്സ്, നമുക്കിതുവരെ പരിചയമില്ലാത്തവർ, എന്നാൽ നല്ല ഒന്നാന്തരം പൊളിറ്റീഷ്യൻസ്.
ഒഡീഷ,
അവരൊന്നും ഭരണത്തിൽ ഒരു പരാതി ഇതുവരെ കേൾക്കാനില്ലല്ലോ, മിടുക്കന്മാരാണ്. അപ്പോൾ അങ്ങനെ മിടുക്കന്മാരുടെ ഒരു ഒരു line, second line, third line, fourth line ഇങ്ങനെ ബി ജെ പിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. കോൺഗ്രസ്സിനത് സാധിക്കുന്നില്ല. അവർക്കൊരു സ്മാർട്ടായിട്ടൊരു ഒരു പ്രസിഡൻറ്റിനെ വയ്ക്കാൻ പറ്റിയില്ല. ഖാർഗെ സാധുവാണ്, അങ്ങനെ എണീറ്റ് നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടില്ല, അത്രയധികം പ്രായവും തടിയുള്ളൊരു മനുഷ്യൻ. ഇപ്പോൾ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് വശത്തു നിന്നും കക്ഷത്തിൽ കൈയിട്ട് വേണം ഖാർഗെയെ എണീപ്പിക്കാൻ. അദ്ദേഹത്തിന് കുറ്റം പ്രായമായി തടിയും അത്രയുണ്ട്, എന്ത് ചെയ്യും ആ മനുഷ്യൻ? ബട്ട് ഒരു ഒരു സ്റ്റേച്ചറുള്ളൊരു വേറൊരു കോൺഗ്രസ്സുകാരൻ്റെ പേര് പറഞ്ഞേ ഇല്ല, ആളില്ല, ദാരിദ്ര്യമാണ്.
ഈ ജ്യോതിരാദിത്യ സിന്ധ്യ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്യും. മാധവറാവ് സിന്ധ്യ മരിച്ചുപോയി. അങ്ങനെ ആ ഒരു സമയത്തുള്ള ഒരു രണ്ടാം നിര മൊത്തം മരിച്ചും പോയി.
രണ്ടാം നിരയെ വളരാൻ അവർ സമ്മതിക്കില്ല കോൺഗ്രസ്സിൽ. അത് കോൺഗ്രസ് ആയാലും ഈവൻ ബി ജെ പി ആയാലും അത് വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ കിളവന്മാരെ ചെറുപ്പക്കാരെ ചവിട്ടിത്താഴ്ത്തും. അത് കോൺഗ്രസ്സിന് മാത്രമുള്ള സ്വഭാവമൊന്നുമല്ല, ബി ജെ പിയിലും ഉണ്ട്, സി പി എമ്മിലും ഉണ്ട്. ഈ കിളവൻ എന്ത് ചെയ്താൽ മാറില്ല. മുപ്പത് വർഷമായിട്ട് അയാൾ ജില്ലാ പ്രസിഡൻ്റായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ ഒന്ന് ഷൈൻ ചെയ്ത് വരുന്നു കണ്ടു കഴിഞ്ഞാൽ പാരവയ്ക്കും. അവൻ നല്ലൊരു സമരം നടത്തുന്നു കണ്ടു കഴിഞ്ഞാൽ ഇയാൾ സ്റ്റേഷനിൽ വിളിക്കും, സാറേ ആ മുമ്പിൽ നിൽക്കുന്ന ആ നീല വരയുള്ള ഷർട്ട് ഇട്ടവനില്ലേ, രണ്ടെണ്ണം കൊടുത്തേക്കണം. ആറ് മാസം ഈ ചെറുക്കനെ ആശുപത്രി കിടക്കും. ഇവനെ പോയി ഈ നേതാവ് സന്ദർശിക്കും, ഫോട്ടോ എടുക്കും, അതിനെ ചൊല്ലി പ്രതിഷേധ യോഗം നടക്കും. പക്ഷെ തല്ലിച്ചത് ഇയാളാണ്. ഇത് ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടീസ് ഞാൻ പറയുകയാണ്, including my own party B J P ഞാൻ പറയുകയാണ്, ഇത് ചെയ്യും സ്ഥാപിത താല്പര്യക്കാർ. അപ്പം അത് ഒഴിവാക്കി ഒഴിവാക്കിയാണ് ബി ജെ പി സെക്കൻഡ് ലൈനിനെ. അല്ലാതെ ബി ജെ പിക്കാരെല്ലാം സൽസ്വഭാവികളും പാലിൽ കുളിച്ചവരും അല്ല. ഈ കളി കളിക്കുമെന്ന് ലീഡർഷിപ്പിലുള്ളവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ അതാത് സമയത്ത് ഇടപെട്ട് അത് ഇല്ലാതെയാക്കി ഇല്ലാതെയാക്കി അങ്ങ് പോവുകയാണ്. എന്നിട്ടും കുറേ പേര് തട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ കോൺഗ്രസ്സിന് ഇതൊന്നും ഒന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല, ഇത്തരം അച്ചടക്കമൊന്നും.
മഹാ കഷ്ടമാണ് കോൺഗ്രസിൻ്റെ കാര്യം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞു, എത്രയോ മണ്ടത്തരം പറഞ്ഞു കൂട്ടത്തിൽ. ഇത് ഞാൻ ഈ അലവൻസും കൊടുക്കാൻ തയ്യാറാണ്. കാരണം ഈ ഒരു തെറ്റ് വരുത്തി എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നും നമ്മൾ ഇപ്പം പറഞ്ഞപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് പകരം ഇംഗ്ലണ്ടായി പോയപ്പോൾ പെട്ടെന്ന് അതിന് പിന്നെ ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. അന്നാണ് പിന്നെ നെഹ്റുവിന് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടുകാരോട് വാശി കയറിയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രസംഗിച്ച് പോകും. അത് ഒരു കുറ്റമൊന്നുമല്ല, ഒരു കുറവ് മാത്രമാണ്. ബട്ട് നിരന്തരം ഈ കുറവുകൾ ഈ മനുഷ്യന് സംഭവിക്കുന്നതാണ്. സ്ലിപ്പ് ഓഫ് ടങ് എത്രയോ പേർക്ക് സംഭവിക്കാറുണ്ട്. ഇവർ നരേന്ദ്രമോദിയെ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ടിരുന്നതിനാണ്. പുള്ളി ഒരിക്കൽ തേർട്ടീൻ മില്യൺ എന്നതിന് പറഞ്ഞതിന് പകരം തേർട്ടി മില്യൺ എന്നായിപ്പോയി. തേർട്ടീൻ എന്നാണ് മനസ്സിൽ വിചാരിച്ചത്, പറഞ്ഞപ്പോൾ തേർട്ടീൻ ആയിപ്പോയപ്പോൾ അത് ആ പ്രസംഗം കേട്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. വലിയ ബഹളം, ഇയാൾ പൊട്ടനാണ്, അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ നയൻറ്റി സെവനിലെ ഒരു കാര്യം എയ്റ്റി സെവനിലാണെന്ന് പറഞ്ഞു. സംഭവമൊന്നുമല്ല, പുള്ളി പറഞ്ഞു എയ്റ്റി സെവനിലെ എന്തോ കാര്യത്തിനാണ് ഞാൻ അഡ്വാനിക്ക് അപ്പം തന്നെ ഫോട്ടോ മെയിലിൽ അയച്ചു കൊടുത്തു. ഇപ്പം എയ്റ്റി സെവനിൽ മെയിലില്ല, ഇമെയിലില്ല, ഫോട്ടോ അയക്കാനേ പറ്റില്ല. ഇമെയിൽ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഫോട്ടോ അയക്കുന്ന രീതിയിൽ അതായിട്ടില്ല. ഇതാണ് പ്രശ്നം. ഞാനിത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ സംഭവം നടക്കാൻ സാധ്യതയുള്ളത് നയൻറ്റി സെവൻ അല്ലെങ്കിൽ നയൻറ്റി എയ്റ്റിലാണ്. ഒരു പത്ത് വർഷം പുള്ളിക്ക് സംസാരിച്ചപ്പോൾ ഒന്ന് തെറ്റിപ്പോയത്. ബട്ട് കൂടെ കൂടെ ഇത് നടന്നു കഴിഞ്ഞാൽ, സംഭവിച്ചു കഴിഞ്ഞാൽ മോദിയെയും ആൾക്കാർ ഇതുപോലെ വല്ലപ്പോഴും ഒരിക്കലൊക്കെ സ്ലിപ്പ് ഓഫ് ടങ് മനസ്സിലാകും ആൾക്കാർ. രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നത് നിരന്തരം ഇങ്ങനെ മണ്ടത്തരങ്ങൾ പറയുന്നു. ബി ജെ പി അത് ആസ്വദിക്കുന്നു. കാരണം ബി ജെ പിയുടെ ഒരു വോട്ട് ക്യാച്ചർ രാഹുൽ ഗാന്ധിയാണ്. ബി ജെ പിക്ക് ഒരു ഗതിയും പിടിക്കാത്ത സ്ഥലത്തിന് രാഹുൽ ഗാന്ധി ഒന്ന് പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് കിട്ടും, അവരുടെ സ്ഥാനാർത്ഥി ജയിക്കും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.